എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയിലേക്ക് പോകാം. എൽ.ഐ.സി ഹെൽത്ത് ഇൻഷുറൻസ് ആരംഭിക്കുകയാണ്. ഇന്ന് നമുക്ക് നമ്മുടെ ചുറ്റും സ്വകാര്യ ഹെൽത്ത് ഇൻഷുറൻസ്, അവരുടെ ചൂഷണം, ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഇനി അതിൽ നിന്നൊക്കെ ഒരു മോചനമാകും. പല ഇൻഷുറൻസുകാരും പ്രീമിയം വാങ്ങാൻ മാത്രമായി നിലകൊള്ളും. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് ആശുപത്രി ബില്ലുകൾ നിരസിക്കും. ഒരാൾക്ക് എങ്ങനെ സഹായം നൽകാം എന്നതിനേക്കാൾ ഒരാളെ എങ്ങനെ ക്ലെയിം കൊടുക്കാതെ നരകിപ്പിക്കാം എന്നാണ് ഓരോ ദിവസവും നമ്മുടെ നിലവിലെ ഹെൽത്ത് ഇൻഷുറൻസുകാർ ഗവേഷണം നടത്തുന്നത്. LICയെക്കുറിച്ച് അറിഞ്ഞാൽ നമ്മൾ അമ്പരക്കും. 8.56 ലക്ഷം കോടിയാണ് വാർഷിക വരുമാനം. ലാഭം 4,30,000-ത്തോളം കോടി രൂപ. LICയുടെ വാർഷിക വരുമാനം ഇന്ത്യൻ റെയിൽവേക്കാൾ 3 ഇരട്ടിയിലധികമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ വാർഷിക വരുമാനം 2.4 ലക്ഷം കോടി ഉള്ളപ്പോഴാണ് LICക്ക് 8.56 ലക്ഷം കോടി. അപ്പോൾ തന്നെ ഈ മഹാസ്ഥാപനത്തിന്റെ ആ വലിപ്പം വിവരിക്കുന്നതിലും അപ്പുറത്താണ്. ഏജന്റുമാരെ കൂടാതെ 98,000 ജീവനക്കാർക്കും ശമ്പളം നൽകി പോറ്റുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് LIC. ഇത്തരത്തിലുള്ള ഒരു വലിയ സ്ഥാപനം അതിൻ്റെ ലാഭം ജനങ്ങൾക്ക്, അതായത് പോളിസി ഉടമകൾക്കും ഓഹരി ഉടമകൾക്കും വീതിച്ചു നൽകുകയാണ്. സർക്കാർ ഖജനാവിലേക്കോ ആരുടെയും അക്കൗണ്ടിലേക്കോ ലാഭം എടുക്കില്ല. ഇനി ഈ മഹാസ്ഥാപനം, അതായത് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്ന ഈ വലിയ സ്ഥാപനം ഹെൽത്ത് ഇൻഷുറൻസ് രംഗത്തേക്ക് വരുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കിട്ടും. LIC ആയതിനാൽ ലാഭക്കൊതിയും ക്ലെയിം തട്ടിപ്പും ചതിയും ഒന്നും ഉണ്ടാകില്ല. LICയിലുള്ള വിശ്വാസം അത് അത്രമാത്രം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. ഇന്ത്യയിൽ 50 കോടി ജനങ്ങൾ LICയുടെ കസ്റ്റമേഴ്സുകാരാണ് എന്ന് ഓർക്കണം. നമുക്കറിയാം LIC രാജ്യത്തിന്റെ സ്വന്തമാണ്. LIC ഇതുവരെയും ആരെയും ചതിച്ചുവെന്നും പറ്റിച്ചുവെന്നും ഒന്നും ആരും കേട്ടിട്ടില്ല. LIC ഓഫീസിൽ ഒരിക്കലും ജനസൗഹാർദ്ദമല്ലാതെ ജനരോഷവും ഉണ്ടായിട്ടില്ല. ലോകത്തെ ഏറ്റവും വലിയ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനമായ LIC ഇനി ഹെൽത്ത് ഇൻഷുറൻസ് ആരംഭിക്കുമ്പോൾ അത് രാജ്യത്തെ മറ്റൊരു റെക്കോർഡിലേക്ക് നയിക്കും. ഇന്ത്യ സർക്കാർ നിയന്ത്രണമുള്ള ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ആരോഗ്യ ഇൻഷുറൻസ് വിഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നത് പരിഗണിക്കുകയും ഏറ്റെടുക്കൽ അവസരങ്ങൾ പര്യവേഷണം ചെയ്യുകയും ചെയ്യുന്നു എന്ന സന്തോഷം നിറഞ്ഞ ആശ്വാസ വാർത്ത LICയുടെ ചെയർമാൻ സിദ്ധാർത്ഥ മൊഹന്തി തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യത്ത് പുതുതായി വരുന്ന കേന്ദ്ര സർക്കാർ ഇതിന് ലൈസൻസ് നൽകും. ലൈസൻസിനായി LIC സമീപിച്ചാൽ ഇന്ത്യ സർക്കാർ ഉടൻ അത് നൽകുമെന്നും ഉറപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് LIC chairman Siddharth മൊഹന്തിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ജനറൽ ഇൻഷുറൻസിൽ ഞങ്ങൾക്ക് വൈദഗ്ധ്യമില്ല എങ്കിലും ഞങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസിൽ താല്പര്യമുണ്ട്. കൂടാതെ അജൈവ വളർച്ചയ്ക്കുള്ള അവസരങ്ങളും പരിഗണിക്കുന്നു. 2024 ഫെബ്രുവരിയിൽ ഒരു പാർലമെന്ററി പാനൽ ഇൻഷുറൻമാരുടെ ചെലവും അനുസരണ ഭാരവും കുറയ്ക്കുന്നതിന് സംയോജിത ഇൻഷുറൻസ് ലൈസൻസുകൾ അവതരിപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. നിലവിൽ ലൈഫ് കമ്പനികൾക്ക് ആരോഗ്യ ഇൻഷുറൻസിന് കീഴിൽ ദീർഘകാല ആനുകൂല്യ കവറുകൾ മാത്രമേ നൽകാൻ സാധിക്കൂ. ആശുപത്രി ബില്ലുകൾ നേരിട്ട് കൈകാര്യം ചെയ്യാനാകില്ല. ഇനി പക്ക ഹെൽത്ത് ഇൻഷുറൻസ് നടപ്പാക്കും. അത്തരം പോളിസികൾ ഇറക്കും. ലൈഫ് കമ്പനികൾക്ക് ഹോസ്പിറ്റലൈസേഷനും നഷ്ടപരിഹാര പരിരക്ഷയും നൽകുന്നതിന് ഇൻഷുറൻസ് നിയമത്തിൽ ഒരു ഭേദഗതി ആവശ്യമാണ്. LICയുടെ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇൻഷുറൻസ് വിപണി വളരെ കുറവുള്ള രാജ്യമാണ് ഇന്ത്യ. 2022-23 അവസാനത്തിൽ 2.3 കോടിയിൽ താഴെ ആരോഗ്യ ഇൻഷുറൻസ് കവറുകളാണ് നൽകിയത്. ഇത് 55 കോടി ആളുകളെ ഉൾക്കൊള്ളുന്നു. ഇതിൽ 30 കോടിയോളം സർക്കാർ സ്പോൺസർ ചെയ്ത ബിസിനസ്സാണ് കവർ ചെയ്തത്. 20 കോടിയോളം ഗ്രൂപ്പ് ഇൻഷുറൻസ് വഴിയാണ് ഇൻഷുർ ചെയ്തത്. കൂടുതൽ ഹെൽത്ത് കവറുകൾ നൽകുന്നതിൽ ഗവൺമെന്റും റെഗുലേറ്ററും ഉത്സുകരാണ്. 2023 സാമ്പത്തിക വർഷത്തിൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനികൾ 2.9 ലക്ഷം പുതിയ പോളിസികൾ ഇഷ്യൂ ചെയ്തതായി LIC വ്യക്തമാക്കുന്നു. 2024 സാമ്പത്തിക വർഷത്തേക്കുള്ള LICയുടെ സാമ്പത്തിക ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നതിനിടെയാണ് LIC chairman മൊഹന്തിയുടെ പരാമർശം. 2024 മാർച്ചിൽ അവസാനിച്ച പാദത്തിൽ LIC 13,762 കോടി രൂപ അറ്റാദായം റിപ്പോർട്ട് ചെയ്തു. മുൻ വർഷത്തെ ഇതേ പാദത്തിലെ 13,427 കോടി രൂപയേക്കാൾ അല്പം കൂടുതലാണ്. വേതന പരിഷ്കരണത്തിനുള്ള വ്യവസ്ഥ ലാഭത്തെ ബാധിച്ചു. ഉയർന്ന ഗ്രൂപ്പ് ബിസിനസ്സിന് കുറഞ്ഞ മാർജിൻ കാരണമായി. LICക്ക് 2023 നികുതിയും എല്ലാ ചിലവും കഴിഞ്ഞുള്ള ബാക്കി നീക്കിയിരിപ്പ് വരുമാനം എത്രയെന്നോ? 2023 ലാഭം 40,676 കോടിയാണ്. മുൻ വർഷത്തേക്കാൾ 11% കൂടുതലാണിത്. എന്നാൽ ഈ വലിയ ലാഭം LIC എന്ന സ്ഥാപനം അതിന്റെ ബാങ്കിലിട്ടോ ചിലവാക്കിയോ മറ്റോ വയ്ക്കില്ല. LIC ലാഭം അതിന്റെ എല്ലാ പോളിസി ഉടമകൾക്കുമായി നൽകും. 2024 മാർച്ചിൽ അവസാനിച്ച പാദത്തിൽ LIC 13,762 കോടി രൂപ അറ്റാദായം റിപ്പോർട്ട് ചെയ്തു. മുൻ വർഷത്തെ ഇതേ പാദത്തിലെ 13,427 കോടി രൂപയേക്കാൾ അല്പം കൂടുതലാണ്. വേതന പരിഷ്കരണത്തിനുള്ള വ്യവസ്ഥ ലാഭത്തെ ബാധിച്ചു. ഉയർന്ന ഗ്രൂപ്പ് ബിസിനസ്സിന് കുറഞ്ഞ മാർജിൻ കാരണമായി. അതായത് മറ്റു കമ്പനികൾ അവരുടെ ലാഭം അവരുടെ ഉടമകൾക്കായി വീതിച്ചെടുക്കുമ്പോൾ LIC അതിന്റെ അരലക്ഷത്തോളം ലാഭം പോളിസി ഉടമകൾക്കും ഓഹരി ഉടമകൾക്കും നൽകും. LICയുടെ ഈ വർഷം പോളിസി ഉടമകൾക്ക് ലഭിക്കുന്ന ബോണസ് മുൻ വർഷത്തേക്കാൾ കൂടുതലായിരിക്കും. ഇതാണ് LIC ജനങ്ങളുടെ സ്ഥാപനം എന്ന് പറയാനും കാരണം. അതുകൊണ്ട് തന്നെ ഹെൽത്ത് ഇൻഷുറൻസിൽ LIC വരുന്നതും ലാഭം കുന്നുകൂട്ടാനല്ല, കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ ആരോഗ്യ പരിപാലനത്തിനും ചികിത്സാ നടത്തിപ്പിനുമാണ്. ഹെൽത്ത് ഇൻഷുറൻസിൽ മറ്റ് കമ്പനികൾ കൊള്ള ലാഭവും ചൂഷണവുമാണ് നടത്തുന്നത്. ലാഭത്തിനാണ് എല്ലാ കമ്പനികളും പ്രവർത്തിക്കുന്നത്. പരമാവധി ക്ലെയിമുകൾ നിരസിക്കുക, ലാഭം കുന്നുകൂട്ടുക, അത് ഉടമകൾ വീതിച്ചെടുക്കുക. ഇനി ഇതിനൊക്കെ ഒരു മാറ്റം വരും. LIC ചുരുങ്ങിയ ചിലവിൽ ജനങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് നൽകും. നീതിയും ന്യായവും ധാർമ്മികതയും ഇനി ഈ രംഗത്ത് LIC നടപ്പാക്കും. എങ്ങനെയാണോ LICയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം അതിനി ഹെൽത്ത് ഇൻഷുറൻസിലും നടപ്പാക്കും. ആരോഗ്യമാണ് സമ്പത്ത്. എന്നും ആരോഗ്യമുള്ളവരായിരിക്കുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ അപ്രതീക്ഷിതമായി എത്തുന്ന രോഗങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിന്റെ താളം തെറ്റിക്കുന്നതാണ്. ഭാരിച്ച ചികിത്സാ ചിലവാണ് പ്രധാന കാരണം. ഇവിടെയാണ് ആരോഗ്യ ഇൻഷുറൻസിന്റെ പ്രസക്തി. സാമ്പത്തിക ഭാരമില്ലാതെ മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്നതിനൊപ്പം മനസ്സിന് സമാധാനം നൽകുന്നതാണ് ആരോഗ്യ ഇൻഷുറൻസ്. വാഹനങ്ങൾക്ക് മുടങ്ങാതെ ഇൻഷുറൻസ് എടുക്കുന്ന നമ്മൾ ആരോഗ്യ ഇൻഷുറൻസിന്റെ കാര്യത്തിൽ കുറച്ച് താമസം കാണിക്കും. അടിയന്തര ചികിത്സയുടെ ആശുപത്രി ബില്ലടയ്ക്കാൻ വീട് വരെ പണയം വെച്ചവർ നമുക്ക് ചുറ്റുമുണ്ട്. ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ച് പലർക്കും വേണ്ടത്ര അറിവില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മെഡിക്കൽ ഇൻഷുറൻസിൽ ചേരുക എന്നതാണ് പ്രധാനം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ആശ്രിതരില്ല എങ്കിൽ വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസ് വാങ്ങാം. മാതാപിതാക്കൾക്കായി മുതിർന്ന പൗരന്മാർക്കുള്ള പ്ലാൻ തിരഞ്ഞെടുക്കാം. പങ്കാളിയും കുട്ടികളും ഉണ്ടെങ്കിൽ ഫാമിലി ഫ്ലോട്ടർ പോളിസി വാങ്ങാം. കാർ വാങ്ങുമ്പോൾ പല മോഡലുകളും ഫീച്ചറുകളും ഒക്കെ നോക്കുന്ന പോലെ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി വാങ്ങുമ്പോൾ നന്നായി പഠിച്ച് മനസ്സിലാക്കണം. പോളിസി വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും ഇൻഷുറൻസ് കമ്പനിയെക്കുറിച്ചും അന്വേഷിക്കുന്നത് ഏറ്റവും അനുയോജ്യമായ പ്ലാൻ കണ്ടെത്താൻ സഹായിക്കും. ചികിത്സയ്ക്കും ആശുപത്രിവാസത്തിനുമുള്ള ചിലവ് ഇൻഷുറൻസ് കമ്പനി മുഴുവനായോ ഭാഗികമായോ വഹിക്കും എന്നതാണ് ഇതിൽ ചേരുന്നത് കൊണ്ടുള്ള പ്രധാന ഗുണം. ചെറുപ്പത്തിൽ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നതാണ് നല്ലത്. പ്രായമേറും തോറും ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയേറെയാണ്. അപ്പോൾ ഇൻഷുറൻസ് എടുക്കുക പ്രയാസകരമാണ്, ചിലവേറിയതാണ്. അതിനാൽ നേരത്തെ തന്നെ തുടങ്ങി ഓരോ വർഷവും ചെറിയ തുക മുടക്കി മനസമാധാനം ഉറപ്പുവരുത്തുന്നതാണ് ഉചിതം. നേരത്തെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നതുകൊണ്ട് പല പ്രയോജനങ്ങളുണ്ട്. മെഡിക്കൽ ചെക്കപ്പ് ആവശ്യമില്ല, ഇൻഷുറൻസ് പോളിസിക്കുള്ള അപേക്ഷ നിരസിക്കാൻ സാധ്യത കുറവ്, എല്ലാ രോഗങ്ങൾക്കും കവറേജ്, എളുപ്പത്തിലുള്ള പോളിസി പുതുക്കൽ, ഇതൊക്കെയാണ് മെച്ചങ്ങൾ. പോളിസി എടുക്കുമ്പോൾ ആരോഗ്യനിലയെ പറ്റിയുള്ള വിവരങ്ങൾ അത് വളരെ സത്യസന്ധമായി ഇൻഷുറൻസ് കമ്പനി ധരിപ്പിക്കുകയും വേണം.
949 എന്ന IPO വില നിലവാരത്തിൽ നിന്നും 534 വരെ താഴ്ന്ന LICക്ക് 2024 പുതിയ ഉയരങ്ങൾ എത്തിപ്പിടിക്കുന്ന വർഷമായി. കഴിഞ്ഞ ഒരു മാസത്തിൽ 29%-വും 6 മാസത്തിൽ 68%-വും ഒരു വർഷത്തിൽ 74%-വും ഉയർന്ന LIC ഓഹരിയുടെ വിപണി മൂല്യം 7 ലക്ഷം കോടിക്ക് മുകളിലായി. ഇതോടെ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBIയേക്കാൾ മൂല്യമുള്ള പൊതുമേഖലാ സ്ഥാപനം എന്ന അഭിമാനകരമായ പദവി LIC നേടിയെടുത്തു. ഏറ്റവും മൂല്യമുള്ള അഞ്ചാമത്തെ ഇന്ത്യൻ ലിസ്റ്റഡ് കമ്പനി എന്ന പദവിയും LIC തിരിച്ചുപിടിച്ചു. ICICI bank, axis bank തുടങ്ങിയ ബാങ്കിംഗ് ഭീമന്മാരെക്കാളും HUL, ITC പോലുള്ള FMCG രംഗത്തെ പ്രമുഖരെക്കാളും ഉയർന്ന വിപണി മൂലധനമാണ് LICക്ക് ഇപ്പോൾ ഉള്ളത്. HCL, Wipro തുടങ്ങിയ പ്രമുഖ IT കമ്പനികളെയും NBFCയിലെ ഏറ്റവും വലിയ കമ്പനിയായ ബജാജ് ഫിനാൻസിനെയും LIC മറികടന്നു. ചുരുക്കി പറഞ്ഞാൽ LICയുടെ വിപണി മൂലധനം നിഫ്റ്റി 50-ൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള 45 കമ്പനികളെക്കാൾ ഇപ്പോൾ കൂടുതലാണ്.
News desk Karma News.